ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച് Malayali engineering വിദ്യാർത്ഥി. കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിലെ മൂന്നാം വർഷം ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥിയായ സെബിൻ സജിയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ച് നിലവിലുള്ള Guinness World Record മറികടന്നത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയുടെ പേരിലായിരുന്നു ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിന്റെ റെക്കോർഡ്. 41 മില്ലിമീറ്റർ നീളവും 37 മില്ലിമീറ്റർ വീതിയുമുള്ള വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതായിരുന്നു റെക്കോർഡ്. 25.5 ഗ്രാം മാത്രം ഭാരമുള്ള വാഷിംഗ് മെഷീൻ 40 മിനിറ്റ് കൊണ്ട് നിർമ്മിച്ചാണ് സെബിൻ ഇത് മറികടന്നത്. 33.6 മില്ലിമീറ്റർ നീളവും 32.5 മില്ലിമീറ്റർ വീതിയുമുള്ള വാഷിംഗ് മെഷീനാണ് സെബിൻ നിർമ്മിച്ചത്. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിലെ ഇലക്ട്രോണിക്സ് വിഭാഗം വിദ്യാർത്ഥിയായ സെബിൻ മാതാപിതാക്കളും സഹപാഠികളും അടങ്ങുന്ന സദസ്സിന്റെ മുൻപിലാണ് ഇത്തിരിക്കുഞ്ഞൻ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചത്. ബാറ്ററി കൊണ്ട് പ്രവർത്തിപ്പിച്ച വാഷിംഗ് മെഷീനിൽ തത്സമയം തുണി കഴുകുകയും ചെയ്തു. സാക്ഷ്യപത്രവും വീഡിയോയും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകി. സെബിനെ തേടി ഗിന്നസ് അധികൃതരുടെ ഔദ്യോഗിക പ്രഖ്യാപനമെത്തി. സ്കൂൾ കാലഘട്ടം മുതൽ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട പ്രൊജക്ടുകൾ ചെയ്തിരുന്നതായി സെബിൻ പറയുന്നു. ഏഴാം ക്ലാസ് വരെ പഠനം നടത്തിയ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ വെച്ച് സയൻസ് എക്സിബിഷനുകളിൽ പങ്കെടുത്തിരുന്നു. ഹൈസ്കൂളിലും സയൻസ് എക്സിബിഷനുകളിൽ പങ്കെടുക്കുകയും ഇൻക്യുബേറ്റർ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. 10-ാം ക്ലാസ്സിൽ വെച്ച് പുഴകളിലെ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രൊജക്ട് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. പ്ലസ് 2 കാലത്തും സംസ്ഥാന തലത്തിൽ മത്സരിച്ചിരുന്നു. അമൽ ജ്യോതിയിൽ വെച്ചാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ വാഷിംഗ് മെഷീൻ സംബന്ധിച്ച് പരീക്ഷണം നടത്താൻ ശ്രമം തുടങ്ങിയത്. ഇത്തിരിക്കുഞ്ഞൻ വാഷിംഗ് മെഷീൻ നിർമ്മിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളുമടക്കം Kottayam ജില്ലാ കളക്ടറുടെ സാക്ഷ്യപത്രത്തോടെ ഗിന്നസ് അധികൃതർക്ക് അയച്ചു നൽകുകയും പിന്നാലെ ഔദ്യോഗികമായി റെക്കോർഡ് സ്വന്തമാക്കിയ വിവരം അറിയിച്ചുവെന്നും സെബിൻ പറയുന്നു.